LK quiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്രദിന ക്വിസിലെ മൂന്നാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനത്തിന് ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം: ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥം. 1923-ൽ CR ദാസും മോട്ടിലാൽ നെഹ്റുവും ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഏതാണ്? ഉത്തരം: സ്വരാജ് പാർട്ടി. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം: ഡോക്ടർ BR Ambedkar. Quit India സമരകാലത്ത് വ്യക്തി സത്യാഗ്രഹ പരിപാടിക്ക് തുടക്കം കുറിച്ചത് എന്ന്? ഉത്തരം: 1940 സെപ്റ്റംബറിൽ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഫ്രീഡം ബ്രിഗേഡ് എന്ന സംഘടന രൂപീകരിച്ചതാരാണ്? ഉത്തരം: ജയപ്രകാശ് നാരായണൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ഉത്തരം: ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഒളിവിലിരുന്ന് റേഡിയോ പ്രക്ഷേപണം നടത്തിയത് ആരാണ്? ഉത്തരം: ഉഷ മേത്ത. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ബോംബെയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിച്ച റേഡിയോ പ്രക്ഷേപണ കേന്ദ്രം ഏതായിരുന്നു? ഉത്തരം: കോൺഗ്രസ് റേഡിയോ. 1857-ലെ കലാപത്തിൽ കാൺപൂരിലെ വിപ്ലവ നേതാവ് ആരാണ്? ഉത്തരം: നാനാ സാഹിബ്. ബംഗാൾ കടുവ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര സേനാനി ആര്? ഉത്തരം: ബിപിൻ ചന്ദ്രപാൽ. 63 ദിവസം നിരാഹാര സമരം നടത്തി മരണം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം: ജതീന്ദ്രനാഥ് ദാസ്. പഞ്ചാബിലെ നൗജവാൻ ഭാരത് സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാര്?
ഉത്തരം ഭഗത് സിംഗ്. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ എതിർത്ത ഏക സാമൂഹ്യ പരിഷ്കർത്താവാര്? ഉത്തരം Sir Syed Ahmad Khan. Indian National കോൺഗ്രസിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആരാണ്? ഉത്തരം AO Hume. Dandi മാർച്ചിനിടെ ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയതാര്? ഉത്തരം വിഷ്ണു ദിഗംബർ പലുസ്കാർ. ഓടി വിളയാടു പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം Subramania Bharati. Indian National Congress പ്രസിഡന്റായ ഒരേയൊരു കേരളീയൻ ആരാണ്? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. മഹാമാന എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം മദൻ മോഹൻ മാളവ്യ. നാനാത്വത്തിലധിഷ്ഠിതമായൊരു ഏകത്വമാണ് ഇന്ത്യയിൽ, ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? ഉത്തരം റാഷ് ബിഹാരി ബോസ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാൾ കെമിക്കൽ ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് സ്ഥാപിച്ചതാര്? ഉത്തരം PC Roy. Sri Ramakrishna mission സ്ഥാപിച്ചതാരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്?
ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. അനുശീലൻ സമിതി സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം 1902. 1901-ൽ ശാന്തി നികേതൻ സ്ഥാപിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. 1901 കൽക്കട്ട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആര്? ഉത്തരം ദിൻഷ ഇ വച്ച. ബംഗാൾ മുഴുവനും വിലാപദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ഒക്ടോബർ 16. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതാണ്? ഉത്തരം സ്വദേശി പ്രസ്ഥാനം. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭു. ഏത് പ്രഭുവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് കഴ്സൺ പ്രഭു രാജിവെച്ചത്? ഉത്തരം Lord Kitchener. The life of Lord Curzon എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം റൊണാൾഡ് ഷാ. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം 2 വർഷം 11 മാസം 18 ദിവസം. ഇന്നത്തെ വാക്ക്: വിജ്ഞാനത്തിന്റെ ആദ്യ അടയാളം ശാന്ത സ്വഭാവം, രണ്ടാമത് വിനയം. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ വാക്കുകൾ. Thank you for watching. ഇതുപോലത്തെ വീഡിയോകൾ കാണാൻ ചാനൽ ഫോളോ ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.